അല്ലാണ്ട് കയറാൻ പറ്റില്ലല്ലോ.
ഇവിടെ കോണിപ്പടിയില്ല, ഞങ്ങൾ ഏണി വെച്ചിട്ടാ കേറലെന്ന്.
വേഗം വരാം അപ്പച്ചി, വേഗം വരാം അപ്പച്ചി, വേഗം വരും കേട്ടോ. അപ്പച്ചി വേഗം വരും, വേഗം വരും അപ്പച്ചി, വേഗം വരാം. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് കയറി കണ്ടത്, ഇതിന്റെ മുകളിൽ മൊത്തം വെള്ളം നിൽക്കുകയാണ് കണ്ടില്ലേ. അപ്പൊ ഈ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഇഷുട്ടിയെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഒരുപാട് ദിവസമായി ഇങ്ങനെ രാവിലെയൊക്കെ നീച്ചൊരു വീഡിയോ എടുത്തിട്ട്. അപ്പൊ ഇന്ന് എന്താന്ന് പരിപാടി ചോദിച്ചു കഴിഞ്ഞാല് ആദ്യം തന്നെ എന്താന്ന് വെച്ചാൽ ചായക്കടി എന്താ നമുക്ക് ഉണ്ടായിരിക്കണേ?
ദോശ,
ദോശയും ദോശയും.
ദോശ. ഞാൻ മച്ചിട്ട് വന്നു.
ദോശയും കടല.
ആ,
രാവിലെ പുട്ടും മുട്ടയും ഉണ്ടാക്കിയ പറയുന്നത്.
എന്നിട്ട് എന്തൊന്നും ഉണ്ടാക്കി?
ഇന്ന് ദോശ.
ദോശ ഉണ്ടാക്കി. ഞാൻ ചിലപ്പോ സമയത്ത് ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞാൻ നീച്ച ഉടനെ തന്നെ ഇവിടെ പോയിക്കാണ്, ഇപ്പച്ചി എവിടെ, ഇപ്പച്ചിനെ കാണാനില്ലല്ലോ. അപ്പൊ ഇപ്പച്ചി ബാത്റൂമിൽ പോയിക്കാണ് പറഞ്ഞു. ഇപ്പൊ വേഗം നീച്ച് പിന്നാലെ നീക്കല ഇവിടെ പണിയല്ലേ, നേരത്തെ നീക്കല പണി. അപ്പൊ ഹേനുസിയ എന്താ പരിപാടി എന്നിട്ട്?
ഇന്ന്
അപ്പോൾ ആദ്യം തന്നെ പറയാണ്, ഇപ്പൊ ഭയങ്കര ഉഷാറായിട്ടോ.
ആ
ഇപ്പാക്ക് ഭയങ്കര ഉഷാറാണ്, നല്ല ഉഷാറാണ്. ഏകദേശം ഇങ്ങനെ പറയണതൊക്കെ ഒരുവിധം ഒരു 90% മനസ്സിലാവൽ തുടങ്ങി. 10% ഇനി മനസ്സിലാവാനുണ്ട്. നമ്മൾ പറയണതൊരു പിന്നെ 90% ഏകദേശം മനസ്സിലാവൽ തുടങ്ങിയിട്ട് ഒരു 10% മനസ്സിലായി കഴിഞ്ഞാൽ സെറ്റായി. പിന്നെ ഞാൻ 2 ദിവസം കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് ഞാൻ വന്നപ്പോൾ തന്നെ വെച്ചു എവിടെ ഇരുന്നു ഇങ്ങനെ കൈയിട്ടൊക്കെ ഇങ്ങനെ കാണിച്ചു. ഭയങ്കര ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് നമുക്കുള്ളത്. അൽഹംദുലില്ലാ, അതന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി കയ്യും കാലൊന്ന് ഫിസിയോ ചെയ്തൊന്ന് ശരിയാക്കുക, അതാണ് ഇനി അടുത്ത പരിപാടികൾ. അപ്പം അതിൻ്റെ മുന്നേ ചെറിയ ചെറിയ പരിപാടികളുണ്ട് കേട്ടോ. ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊന്ന് കയറണേ, വാർപ്പിൻ്റെ മുകളിൽ.
ഇപ്പൊ മഴക്കാലായോണ്ടേ
ഇതിൻ്റെ മുകളിൽ കയറി മഴക്കാലമായി കഴിഞ്ഞാൽ എന്താണ് ചുറ്റിയ വെള്ളം ചുറ്റില്ല നമുക്ക് പെരയുടെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സൈഡ് കൂടെ ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് മുകളിൽ എവിടെ അതിൻ്റെ ഈ ടാർപ്പായിട്ടതിൻ്റെ സൈഡുണ്ടാവും. അതൊന്നുമില്ല, വെള്ളം നിന്നിട്ടാണ് മുകളിൽ കിനിവുണ്ട്. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് വെള്ളമാവുന്നുണ്ട്.
അകത്ത് വെള്ളാവാ.
അതൊന്നും ചെയ്യണം. പിന്നെ അടുത്ത പരിപാടി എന്താണ്?
ഇപ്പ ഇവിടെ ഒരു താഴെ പായ വെച്ചാ അപ്പൊ തുണിയിലുണ്ടാവും.
ഇവിടെ നമ്മൾ നിൽക്കുന്നിടത്ത് ടാർപ്പായിട്ട് ഇവിടെ തുണികളിടാന്ന്. കാരണം എന്താ വെച്ചാൽ റൂമിൽ നമ്മളെല്ലായിടത്തും മഴക്കാലത്ത് എല്ലായിടത്തും കണ്ടുവരുന്ന സംഭവമാണ് കുടിയിൽ കൂടെ എന്ത് കാണുന്നത്.
നല്ല ഐഡിയ.
അവിടെ മീനേച്ചിന്റെ ഒന്നും കാണില്ല.
ടാർപ്പായ
മീനച്ചിലൊന്നും നനയില്ല, ഇവിടുത്തെ നനയാണ്.
ആ.
ആ പിന്നെ അപ്പോൾ എല്ലായിടത്തും സമ്പ്രദായം ഉണ്ടല്ലോ, കൂടെ ഉള്ളിൽ കൂടെ രണ്ടായാല് അത് ഓൾറെഡി ഉണ്ട്. അത് നമുക്ക് തികയണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
അത് തികയില്ല.
ഇനി നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചാൽ ഇന്നത്തെ ഇഷൂട്ടിനെ സ്കൂള് കൊണ്ടാക്കണം, പിന്നെ അതേപോലെ നുസിനെ കൊണ്ടാക്കണം.
പിന്നെ എനിക്ക് പോണം,
ആദ്യം അതിനെ മുന്നേ എന്തുണ്ട് നടക്കുക, അതിൻ്റെ മുകളിൽ നിന്ന് കയറിയിട്ടൊന്ന് ക്ലീൻ ആക്കാണ്ട് വൃത്തിയാക്കാണ്ട് അത് ആദ്യം ഒന്ന് വൃത്തിയാക്കട്ടെ.
വൃത്തിയാക്കണം.
പിന്നെന്താ നെക്സ്റ്റ് പരിപാടി ചായ കുടിക്കണം അല്ലേ?
പിന്നെ ചായ കുടിക്കണം.
ഇഷുട്ടി പല്ലിച്ചില്ലല്ലോ, ഇഷുട്ടിനെ പല്ലേപ്പിക്കണം, കുളിപ്പിക്കണം. അപ്പോൾ ഷെസു നീക്കും. ഷെസു നീച്ച് കഴിഞ്ഞാലാണ് ഇനി അങ്ങോട്ട്. ഷെസുവിൻ്റെ പനി ഫുള്ളായിട്ട് മാറിയില്ല. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇന്നലെ മരുന്ന് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയ മരുന്ന് ഞാൻ കൊടുക്കലില്ല. ഒരു 4 ദിവസമായിട്ട് മാറുന്ന കാണാനില്ല എന്ന് കണ്ടപ്പോൾ
4-5 ദിവസമായി പനി പിടിച്ചിട്ട്.
അടുത്തത് അവളെ പനി മാറി. അത് ആ പൈപ്പ് നിർത്തിക്ക് വെള്ളം പോണല്ലോ, വെള്ളം ഇവിടെ എത്തിയപ്പോൾ ഓർമ്മ എന്നെ പോയി നിർത്തിയിട്ടെന്നാ. അപ്പൊ അങ്ങനെയാണ് അടുത്ത വിശേഷങ്ങൾ. ഇനി നുസിയ എന്താ ഞാൻ നെക്സ്റ്റ് പരിപാടി എന്താ? നെക്സ്റ്റ് പരിപാടി എന്താ? വെള്ളം എത്ര പോന്നിട്ട് കണ്ടില്ലല്ലേ, വെള്ളം അടി കൂടെ വന്നപ്പോണ്ട്. അപ്പൊ ഇനി നെക്സ്റ്റ് പരിപാടി എന്താ നുസിയ?
ഇനി വൃത്തിയായി ഇനിയിപ്പോ റെഡി ആവണം.
ഞാൻ വൃത്തിയാക്കാൻ പോവാണ്.
ക്ലാസ്സിൽ പോകാൻ ടൈം ആയിട്ടുണ്ട്.
ഇനി എന്താ പരിപാടി ഇനി?
ക്ലാസ്സിക്ക് പോകണം, അപ്പൊ അതിന് മുന്നേ റെഡി ആവണം.
അങ്ങനെ എൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞു. ഇനി ക്ലാസ്സിലേക്ക് പോകണം. പിന്നെ ഇന്ന് തിരക്ക് പിടിച്ച കുറച്ച് എന്താ പറയുക, അല്ലെങ്കിലും ഈ ക്ലാസ്സിൽ പോകുന്ന ടൈം പറഞ്ഞാൽ കുറച്ച് തിരക്ക് പിടിച്ച എന്താ ദിവസങ്ങളായിരിക്കും, പലരുടെയും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെ തിരക്ക് പിടിച്ച ആ ഒരു സമയത്ത് ഞാനിപ്പം യൂസ് ചെയ്യുന്ന എന്താ പറയുക, ഞാൻ പെർഫ്യൂംസാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഒന്ന് Mamaearthിൻ്റെ ഇൻ ടു the വാലിയും അതേപോലെ Mamaearthിൻ്റെ ഇൻ ടു the സൺസെറ്റും ആണ് കേട്ടോ. അപ്പം എൻ്റെ ഫേവറേറ്റ് ഈ ഒരു പിങ്കാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കാണാനും. പിന്നെ എൻ്റെ ഫേവറേറ്റ് കളർ പിങ്ക് ആയതുകൊണ്ടും എനിക്ക് ഈ ഒരു ഫ്രേഗ്രൻസ് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഈ ഒരു ഫ്രേഗ്രൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിലും ഇങ്ങനത്തെ കുറേ പെർഫ്യൂംസൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര റിഫ്രഷിങ് ആണ്. ആ ഒരു സ്മെല്ല് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ എന്താ പറയുക, നമ്മൾ ഭയങ്കര റിലാക്സ് ആവും. ആ ഒരു സ്മെല്ല് നമ്മൾ എന്താ പറയുക, ആ ശ്വസിക്കുമ്പോൾ തന്നെ ഭയങ്കര റിലാക്സ് ആണ് ആ ഒരു തിരക്കിൻ്റെ ഇടയിലും. അപ്പം എന്താ അടിപൊളി ഫ്രേഗ്രൻസ് ആണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ക്ലാസ് പോകുന്ന ടൈമിൽ ഇങ്ങനെ പുറത്ത് പോകുമ്പോഴൊക്കെ എനിക്കിത് അടിച്ചാൽ ഭയങ്കര റിഫ്രഷിങ് ആണ്, ഭയങ്കര റിലാക്സേഷൻ കിട്ടും കേട്ടോ. അടിപൊളി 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 സ്മെല്ലാട്ടോ ഇതിൻ്റെ, അടിപൊളി സ്മെല്ലാണ്. ഇതാ കയ്യിൽ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അമ്മോ നല്ല സ്മെല്ലാട്ടോ ഇതിൻ്റേത്. അതുമാതിരി നെക്കിൻ്റെ അവിടെയും കൂടി അടിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്തും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി സ്മെല്ലാട്ടോ, നല്ല ടെക്സ്ചറാണ് ഇതിൻ്റെ. അതുപോലെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. മെയ്ഡ് ഇൻ സേഫ് ആണ്. പിന്നെ നമുക്ക് എന്താ പറയുക, എല്ലാ സ്കിൻ ടൈപ്പാർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റായ ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പം ഇത് അടിക്കുമ്പോൾ നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ചിലർക്ക് പെർഫ്യൂമൊക്കെ അടിക്കുമ്പം ഇറിറ്റേഷനും അതേപോലെ വോമിറ്റിങ് അതേപോലെ ഹെഡ് ഏക്കൊക്കെ വരാം. പക്ഷേ ഇതങ്ങനൊന്നുമില്ല, നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് നൈറ്റ് വരെ നമുക്കിത് ഈ ഒരു സ്മെല്ല് നമ്മുടെ ദേഹത്തുണ്ടാവും. നമ്മുടെ സ്കിന്നിന് അങ്ങനെ റാഷസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അടിപൊളിയാണ്. അപ്പോൾ Mamaearthിൻ്റെ ഇൻ ടു the വാലിയും Mamaearthിൻ്റെ ഇൻ ടു the സൺസെറ്റും അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ്. Mamaearthിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, കയറി Check out ചെയ്യാം. പിന്നെ Mamaearthിൻ്റെ ഒരു പ്രൊഡക്ട്സ് ഒക്കെ എൻ്റെ കോഡായ കുഞ്ഞ 2024 കോഡിൽ കയറിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ 20% ഓഫ് കിട്ടും. അത് Mamaearthിൻ്റെ ആപ്പിലും സൈറ്റിലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ Mamaearthിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ Amazon, Flipkart, Nykaa കൂടാതെ നമ്മുടെ തൊട്ടടുത്തുള്ള നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഞങ്ങൾക്കൊരു സ്റ്റോർ നിങ്ങൾ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ Mamaearth ഇപ്പം നമ്മുടെ ഫീഡ്ബാക്കൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം അതിനെ ഫോളോ ചെയ്തിട്ട് ഒരു ഓണിയൻ ഷാമ്പു ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും ഇതുപോലുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ Mamaearthിന് ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ അവർ അവരുടെ ക്വാളിറ്റിയിൽ ഇനിയും ഇൻക്രീസ് ചെയ്യും.
അപ്പൊ ഇക്കാ കോണിയൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ.
അല്ലാണ്ട് കയറാൻ പറ്റില്ല.
ഇവിടെ കോണിപ്പടി ഇല്ല, ഞങ്ങൾ ഏണി വെച്ചിട്ടാ കേറലെന്ന്.
മഴ പെയ്യുണ്ടോ?
ഏ?
ആ, മഴ പെയ്യല്ലേ?
മഴ പെയ്തല്ല അത്.
ഒന്ന് ഒപ്പിക്കാൻ.
ആ.
ആ ആ വെറുതെ അന്നത്തെ അതേപോലെ ഫുള്ള് വെള്ളം നിക്കണേ.
എങ്ങനുണ്ട്? ഏ?
അടിക്ക, ഫോൺ അടിക്ക, കാണിച്ചു കേട്ടെ.
വെറുതല്ല ഇങ്ങനെ ചോരുന്ന്.
നിക്ക് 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 നിക്ക്, കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം മക്കളെ. സാധാരണ ഇങ്ങനെ നിക്കലില്ല വെള്ളം. വാർപ്പിന്റെ മുകളിലുണ്ടല്ലേ വെള്ളം നിക്കണേ. അവിടെ ആ പൈപ്പ് അവിടെ അടഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇതിന് മുകളിൽ വെള്ളം നിൽക്കുക. സാധാരണ ഈ സൈഡിൽ മാത്രമായിട്ട് വെള്ളം നിൽക്കലുള്ളൂ. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് കയറി നിൽക്കണ്ട, ഇതിന്റെ മുകളിൽ മൊത്തം വെള്ളം നിൽക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ വെള്ളം നിൽക്കണ കാരണമാണ് അടിയിലേക്ക് ഇങ്ങനെ ചോർച്ച വരുന്നത്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. ഇതിൻ്റെ മുകളിൽ അവർക്ക് കയറാൻ പറ്റില്ല, ഞാൻ തന്നെ കയറണേ. അതാണ് മെയിനായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം, കണ്ടില്ലേ? അപ്പോൾ ഈ സൈഡിൽ കൂടെ ആണ് ചോറുന്നത്. ഈ വെള്ളം ഇവിടെ നിൽക്കണ കാരണം സൈഡിൽ കൂടെ ചോരുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇതൊന്ന് ഞാൻ ഒന്ന് വൃത്തിയാക്കട്ടെ വേഗം. അപ്പം ഞാനിതൊന്നും പറയണ്ട കേട്ടോ. അപ്പോൾ വായ സമയമില്ല, 8:55 കഴിഞ്ഞു കേട്ടോ. ഇസുട്ടി യൂണിഫോം ഇട്ടിട്ട് എത്ര ദിവസം വെച്ചാൽ രണ്ടാമത്തെ ദിവസം.
രണ്ടാമത്തെ ദിവസം.
ഇന്നലെ യൂണിഫോം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ കിട്ടി.
മുട്ടായും റബ്ബറും കട്ടറും.
ഇതായാലൊക്കെ പറ്റുമോ?
എന്താ ആ കട്ട് കട്ട്.
Coat coat.
ആ ഇസുട്ടി വരുമ്പോൾ ഇട്ടിട്ട് വരാനുള്ള സാധനമാണ് കോട്ട്. എന്നാ വാ, ഇങ്ങോട്ട് കയറിക്കോ, ഞാൻ അവിടെ നിന്നിട്ട് തരുന്നതിന് ഇതിൽ വെച്ചോ. അപ്പോൾ ഇസുട്ടി വേണ്ട, വഴുക്കുണ്ട് കേട്ടോ. ഈ ചപ്പൊക്കെ കണ്ടില്ലേ, ആ വാർപ്പിൻ്റെ മുകളിൽ നിർത്തിട്ടോ.
ചപ്പ് മാത്രല്ല, വഴുക്ക് കാണിച്ചെടുക്കും.
ഇവിടെ വഴുക്ക് നല്ല വഴുക്കാണ് കേട്ടോ, ഇത് ഭയങ്കര വഴുക്കാണ്. എന്നാ അത് പിടിച്ചോ. ഈ ഷുട്ടിനെ യൂണിഫോം ഇന്നലെ ഇവിടുന്ന് യൂണിഫോം ഇടാണ്ട് പോയി. അവിടുന്ന് ടീച്ചറെല്ലാം ഇട്ട് കൊടുത്തേ.
ടീച്ചറായിട്ട് കൊടുത്തേ.
ടീച്ചർ ഇട്ട് കൊടുത്ത്. തട്ടട ടീച്ചറോ? ടീച്ചറുടെ പേരെന്താ?
പേരറിയില്ലെന്ന്.
തട്ട.
നുഷൈബ.
അന്റെ പേരനല്ലോ, അന്റെ പേരനല്ലോ.
അങ്ങനെ പിന്നെ
അപ്പൊ ഇനി അന്റെ ബാഗ് അത് എന്റെ ചെറിയ ഫോൺ ഏതാ ഫോൺ തന്നെ ഞാൻ വിചാരിച്ചു ക്യാമറ ഫോണ്, ഫോണ്.
ഫോൺ എടുത്തില്ലേ? നിന്റെ പേരോ? നുസൈബ.
നിഷേധ.
ടീച്ചറെ പേരെന്താ?
നിഷേധ.
നുഷൈബ.
നിഷേധ.
അപ്പൊ ഉമ്മച്ചിയുടെ പേരെന്താ?
നിഷേധ. നിഷേധ.
അപ്പൊ ടീച്ചറുടെ പേരെന്താ?
നിഷേധ.
അപ്പൊ എന്റെ പേരെന്താ?
പറയ്.
Kunjappu. കേറി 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 കേറി, സമയമില്ല. എന്നാ ഞങ്ങള് പോയിട്ട് വരാം അല്ലേ?
യെസ്.
ഞാൻ ഉണ്ടാക്കി തന്നെ. എന്നാ കേറി. ഒരുത്തത് അവിടെ സ്കൂൾ കോള ഡ്രസ്സൊക്കെ മാറി അവിടെ മൊബൈലിൽ കളിക്കുകയാണ്. ഒരുത്തതാ ഫോണിൽ നീച്ചിട്ടും കൂടി ഇല്ല. അപ്പൊ എന്താണ് രാത്രി ഉറക്കല്ലേ നായിയെ? എന്താ എനിക്ക്
ഞാൻ രാത്രി 10 മണിക്ക് കിടന്നുറങ്ങിയതാ.
10 മണി കിടന്നിട്ട് 9 മണി 9:45 ഇന്നൊക്കെ. റിസ്വാനവിടെ?
കുളിക്കുണ്ടാവും.
റിസ്നിയോ സ്കൂളിൽ പോയോ?
സ്കൂളിൽ പോയി.
ആരാ ഉണ്ടാക്കിയപ്പന്ന്?
ഇന്ന് മാമ മറ്റേ ഇന്ന് ഞാനാ നീച്ചുണ്ടാക്കി.
ഓ ആ, അതുകൊണ്ട് 8:30-ക്ക് നേരത്തെ നീക്കും. ഇന്ന് 10 മണി ആയിട്ടപ്പോ നീക്കള മടിയൻ.
8:30-ക്ക് നേരത്തെ കുട്ടികളെ ഉണ്ടാക്കാനൊക്കെ നീക്കും.
മടിയൻ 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 മല ചുമക്കും എന്ന് പറഞ്ഞ പോലെ.
ഞാൻ വലിയ മടിയനാണ്. ഞാൻ നിക്കണ എന്റെ എന്ന് വെച്ചാ എന്റെ മാമൻ 10 മണിക്കാ നീക്കുള്ളൂ.
ഉണ്ടോ? എവിടെ ലിബിലി? എവിടെ?
അവിടെ അവിടെ അവിടെ.
എവിടെ? അവിടെ ഡ്രസ് മാറുണ്ടോ? എന്നാ പോ സ്കൂൾ വേടാ. ആ എത്ര 10 മണിക്കാ ക്ലാസ്?
വേഗം 9:39 നീച്ച് പോയിക്കാ.
9:45. എന്നാ ഞാൻ പോട്ടെ, ഞാൻ കൊണ്ടാക്കിട്ട് വരട്ടാ.
ആ പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ.
ഷുട്ടി പോലെ റംഷിക്കാരത്ത് പോകണ പറയ്, ഓട്ടെ പറയ്, ഓട്ടെ പറയ്. മൂന്നാള് മണിഞ്ഞൊരുങ്ങി സുന്ദരനും സുന്ദരിയും സുന്ദരിയമ്മയും. അടുത്ത സുന്ദരിയമ്മ വാ, അടുത്ത സുന്ദരിയമ്മ വാ, അടുത്ത സുന്ദരിയമ്മ വരുന്നുണ്ട്. വേഗം പൗഡർ ഇടുന്ന, പൗഡർ ഇടണ്ടേ? ചെല്ലു ചെല്ലു, ഓടി ചെന്ന് പൗഡർ ഇട്. ഹൈ ഇജ്ജ് എടുക്ക, ഇജ്ജ് എന്തിനാ പോണ്? എന്തിനാ പോണ്? ഇയ്യ് എന്താ പഠിച്ചിട്ട് കാര്യം?
പഠിക്കാൻ.
എന്തായിരുന്നു വട്ടത്തിന്? ആ മഴ പെയ്തോ? വേഗം പോരി, മഴ പെയ്തു. ഇനി എന്താ
എനിക്ക് പോണ്ട സ്കൂളിക്ക്.
ഇന്ന് പോണ്ടാന്നോ? ആ എന്താ പോണ്ടാന്നോ? നിന്നാ നിൽക്കുന്ന പോണ്ട കേട്ടോ. എന്താ സ്കൂൾക്ക് പോണ്ട പറയാൻ കാരണം എന്താ? പറയ് പറ, എന്നോട് പറ, എന്താ പറയത്തല്ലി? വയർവേനെ. ലിബിലിയൊക്കെ സ്കൂൾക്ക് ഒരു മടിയില്ലാണ്ട് പോണ്ട് അല്ലേ? ലീ അനക്ക് മടിയില്ലല്ലോ? അനക്കെന്താ പ്രശ്നം തന്റെ? എന്താ പറയ്?
എന്താ വേറെ നോക്കണ?
ഓ വെറുതെ പറയടി, മടിയത്തികളാണ്, മടിയത്തി, മടിയത്തികളല്ല മടിയത്തി. ഇവര് രണ്ടാളും നല്ല ഉഷാറാട്ടോ. എന്നാ വാ, പോകാന്ന് പറഞ്ഞോ അവരോട്? മമ്മാണ്ട് പോകാന്ന് പറഞ്ഞോ? പോകാന്ന് ടാറ്റ കൊടുക്ക്. എന്നാ വാ, അഫ്നു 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 ബൈക്ക് സ്കൂൾ ഇതിലാ. ഓ മഴ പെയ്തേ, എന്ത് ചെയ്യാ? ഇനി പോണ്ടെന്നാ? ഇന്ന് ലീവാക്കിയാലോ? ഇന്ന് പോണ്ട, ലീവാക്കിയാലോ? പോണോ? സ്കൂളിൽ പോണോ? സ്കൂളിൽ പോണോ? പോണം. പോണ്ടെന്നാ? എന്നാ പോട്ടെ. അടുത്തതിന് ശേഷം എന്തുണ്ടായി അഫ്നുവോ?
മഴ പോയി.
മഴ പോയി. ഷുട്ടി എന്തടി മഴ പോയില്ലേ?
ആ.
അയ്യോ, നമ്മള് ബൈക്കുമ്പോ തന്നെ പോയാൽ മതി. ഒരാൾ കൂടി അവിടെ, ഒരാളെ കാണാനല്ലോ. ആ ലിബു അവിടെ ഉണ്ടല്ലേ? ലിബു ഇന്ന് സ്കൂളിൽ പോണോ? ആർക്കൊന്ന് മടി സ്കൂളിൽ പോയിരിക്കാന്? ആർക്കാ മടിന്ന്?
ഇത്.
ഇഷുട്ടി എന്താന്ന് പ്രശ്നം? ആർക്ക് പ്രശ്നം എന്താ?
മഴ.
വെറുതെ പറയടാ.
അല്ല.
ആർക്ക് അവിടുന്ന് വരുമ്പോ വേറെ എന്താണല്ലോ, കുടിന്ന് വരുമ്പോ ഓരോന്നുണ്ടോ? അപ്പൊ എന്തായാലും ഒന്നും മഴയൊന്നുമില്ല കേട്ടോ. മഴ വെച്ചിട്ട് കാറൊക്കെ ഇറങ്ങി ആ ബൈക്കുമ്പോ തന്നെ വേഗം കൊണ്ടാക്കിയാൽ മതിയായിരുന്നു. ഇനി നമുക്ക് സ്കൂളിൽ പോയിട്ട് പഠിച്ചിട്ട് ഞാൻ ഇഷുട്ടി ഞാൻ എടുക്കാൻ വരാം കേട്ടോ. ഇന്ന് എന്താണ് സ്കൂളിൽ പോകാൻ മടിയാട്ടോ നിന്റെ കുട്ടിക്ക്? എന്താണ് ബാബ, എന്താണ് എന്താണ് വേഗം നടക്ക്. എന്താണ് ഇപ്പൊ ചിരിക്കണോ? നടന്നിട്ട് പോവാ, നടന്നിട്ട് പോവാ. നിന്നെ മടി എന്തിനാ? എന്ത് ഒന്നുമില്ലാത്തൊരു മടി. വാ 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 വാ. ഞാൻ കൊണ്ടാക്കുമ്പോ കരയണുള്ളൂ. വാ വാ എൻ്റെ കുട്ടി വാ. വാ, കാര്യമൊന്നും വേണ്ട. ഇല്ല അത് ടീച്ചർ നോക്കണു, ടീച്ചർ നോക്കണു, ടീച്ചർ നോക്കണു. അയ്യേ അയ്യേ അയ്യേ, എല്ലാ കുട്ടികളും അവിടെ യൂണിഫോം ഇട്ടിട്ട് നിൽക്കാം. നോക്കി നോക്ക്, യൂണിഫോം ഒക്കെ ഇട്ട് കുട്ടികൾ നിൽക്കണ നോക്കി നോക്ക്. എനിക്ക് മാത്രം കരഞ്ഞിട്ട് വരുന്നു. അവരൊക്കെ നോക്ക്, കരയാട്ട് നല്ല കുട്ടികളായിട്ട്, നല്ല കുട്ടികളായി നോക്കി നോക്ക്. അവരൊക്കെ നോക്കി നോക്ക്, നല്ല കുട്ടികളായിട്ട്. ഇജ്ജ് മാത്രമായിട്ടേ കരയുന്നുള്ളൂ. കേറ് കേറ്, വാ, വാ, ഞാൻ കൊണ്ടുപോക്കാം. ആ കേറ് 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 കേറ്. വേഗം വരാം അപ്പച്ചി, വേഗം വരാം അപ്പച്ചി, വേഗം വരും കേട്ടോ. അപ്പച്ചി വേഗം വരും, വേഗം വരും അപ്പച്ചി, വേഗം വരാം. ടാറ്റ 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 ടാറ്റ.